സ്നേഹമുള്ളവരെ, ഏലിയാസ് ശ്ലീവാ മൂശക്കാലത്തിലെ എട്ടാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായത്തിലെ 23 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്നത്. മരണാനന്തര ജീവിതത്തെയോ പുനരുത്ഥാനത്തെയോ കൂദാശകളെയോ വിശ്വാസമില്ലാത്തവരാണ് സദ്ദൂക്കയർ.
യേശുവിൻ്റെ കാലത്ത് യഹൂദ നേതൃനിരയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരായിരുന്നു ഈ സദ്ദൂക്കയർ. മതപരമായ കാര്യങ്ങളിൽ അധികാരം സദുക്കയർക്കായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും ഉന്നതരും പ്രായേണ സമ്പന്നരുമായിരുന്നു സദുക്കയർ. ബൈബിളിലെ പഞ്ചഗ്രന്ഥം മാത്രമേ അവർ ദൈവനിവേശിത ഗ്രന്ഥമായി അംഗീകരിച്ചിരുന്നുള്ളൂ. കാരണം അത് മാത്രമാണ് ദൈവം മോശ വഴി എഴുതി കൊടുത്തതെന്നാണ് അവർ പറയുന്നത്. ഈ ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതമില്ല എന്നും അതിനാൽ കഴിയുന്നത്ര സന്തോഷപ്രദവും സുഖപ്രദവുമായ വിധത്തിൽ ഈ ലോകജീവിതം ആസ്വദിക്കുക എന്ന നിലപാടായിരുന്നു അവർ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവരിടയിൽ 7 സഹോദരന്മാരുണ്ടായിരുന്നതിൽ ഒന്നാമൻ വിവാഹം ചെയ്ത് സന്താനമില്ലാതെ മരിച്ചപ്പോൾ ആ ഭാര്യയെ അടുത്ത സഹോദരൻ വിവാഹം കഴിച്ചു. അങ്ങനെ 7 സഹോദരൻ വിവാഹം കഴിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. മരണാനന്തര ജീവിതത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കുമെന്ന ചോദ്യവുമായിട്ടാണ് യേശുവിനെ സമീപിക്കുന്നത്. ഇവിടെയാണ് യേശു മറുപടി പറയുക. 29-ാമത്തെ വചനം, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാകാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന്. മരണം എന്നത് ഒരു അവസാനമല്ല, ഒരു കടന്നു പോകലാണ്. ശരീരം മരിച്ച് മണ്ണിൽ ലയിക്കുമ്പോഴും മരിക്കാതെ തുടരുന്നതാണ് മനുഷ്യാത്മാവ്. ലോകാവസാനത്തിൽ മരിച്ചൊരു പുനരുത്ഥാനമുണ്ടാകും. മണ്ണിൽ ലയിച്ച മനുഷ്യ ശരീരം മഹത്വപൂർണ്ണമായി ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ശരീരത്തിൽ രൂപാന്തരീകരണം സംഭവിച്ചിരിക്കും. മരണാനന്തര ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ രൂപാന്തരപ്പെട്ട് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും മാലാഖമാരെ പോലെ ആയിരിക്കും. മതനേതാക്കന്മാരായ സദ്ദൂക്കയർക്ക് ദൈവലിഖിതങ്ങളും ദൈവത്തിൻ്റെ ശക്തിയും അറിയില്ലായ്മ എന്നത് ഒരു വലിയ കുറവ് തന്നെയായിരുന്നു. യേശുവിൻ്റെ കാലത്തെ പുരോഹിതന്മാരായിരുന്ന അവർക്ക് ഈ വിശ്വാസ ജീവിതമില്ലെങ്കിൽ എങ്ങനെയാണ് ജനത്തെ നയിക്കുവാൻ സാധിക്കുക? കുരുടന് കുരുടനെ നയിക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും നാം ഈ ഭൂമിയിൽ എപ്രകാരമാണോ ജീവിച്ചത് അതിനനുസരിച്ചായിരിക്കും മരണാനന്തര ജീവിതമെന്നും നമ്മെ വ്യക്തമാക്കി തരികയാണ്. അതിന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. എല്ലാവരും ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും.
എന്ന യേശുവിൻ്റെ പ്രബോധനം നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവോന്മുഖമായി ജീവിക്കുവാൻ, സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുകയാണ്.
അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടുകൂടി വിശുദ്ധിയോട് ജീവിക്കുവാനും മാലാഖമാരെ പോലെ ദൈവരാജ്യത്തിൽ നമുക്ക് പരിലസിക്കാനും കൃപയ്ക്ക് വേണ്ടി ദിവ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.